എൻ്റെ മക്കളെ, ധൈര്യമായിരിക്കുവിൻ, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുവിൻ. ശത്രുകരങ്ങളിൽ നിന്നും അവരുടെ ശക്തിയിൽ നിന്നും അവിടുന്ന് നിങ്ങളെ മോചിപ്പിക്കും. ബാറൂക്ക് പുസ്തകത്തിനുള്ള വായന 4-ാം അധ്യായം 21-ാം തിരുവചനം. ധൈര്യത്തിൻ്റെ ആത്മാവിനാൽ നിറഞ്ഞവൾ. അമ്മയുടെ ധൈര്യത്തെ സമ്മതിക്കാതെ തരമില്ല. ആരും കടന്നു ചെല്ലാത്ത എല്ലാ സ്ഥലങ്ങളിലേക്കും അമ്മ കടന്നു പോയിട്ടുണ്ട്. ബത്ലഹേം ഒരു വലിയ പട്ടണമൊന്നുമല്ല. അന്നും ഇന്നും ആ സ്ഥലത്തെ ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു പുൽക്കൂട്ടിലേക്ക് അവൾ പ്രസവ സമയമായപ്പോൾ പോയി എന്നത് വെറുതെ വായിച്ച് അവസാനിപ്പിക്കരുത്. ഉള്ളിൽ ധൈര്യത്തിൻ്റെ തിരുനാളം സൂക്ഷിക്കാത്ത ആർക്കും അവിടെ കിടന്ന് പ്രസവിക്കാനാവില്ല. അതിനേക്കാൾ പേടി തോന്നുന്ന സ്ഥലമാണ് ഗോഗോൽത്ത. ആ വാക്കിൻ്റെ അർത്ഥം തന്നെ കലാപങ്ങൾ കഥ പറയുന്ന ഇടം എന്നാണ്. അതായത് റോമാക്കാരുടെ ശിക്ഷാ നടപടികൾക്ക് ശേഷം മനുഷ്യരെ പച്ചയ്ക്ക് കൊന്നുകളയുന്ന സ്ഥലമാണത്. ദുർഭൂതങ്ങളുടെ വിഹാരഭൂമി, നെഗറ്റീവ് ഷെയ്ഡ്സ് മാത്രമുള്ള സ്ഥലം. ഈ സ്ഥലത്തേക്കും അമ്മ ഓടിക്കേറി. എല്ലാവരും വിട്ടുപോയ സമയത്തും സൂര്യൻ പകലിൽ അസ്തമിച്ചു പോയ സമയത്തും ദേവാലയത്തിൻ്റെ തിരശീലകൾ കീറിപ്പോയ സമയത്തും അവൾ ഒരു ഭയം ഇല്ലാതെ നിന്നു. നമുക്കാണ് ഭയം. ഭയത്തിൻ്റെ പുള്ളുകൾ ഉള്ളിൽ കിടന്നു കുറുകുന്നുണ്ട്. രാത്രി ഒരു പേടി സ്വപ്നം കണ്ടാൽ പോലും പിറ്റേന്ന് വിദ്യാലയത്തിലേക്ക് പോകാതെ അമ്മയുടെ സാരിത്തുമ്പിൽ പിടിച്ച് പറ്റിച്ചേർന്ന് നടന്ന ഒരു ബാല്യം ഇപ്പോഴും നമ്മുടെ ഉള്ളിലൊക്കെ ഉണ്ടാവും. നിന്റെ തകർച്ചയിൽ ആശ്വാസമേകുന്ന അമ്മ നിശ്ചയമായും പരിശുദ്ധ മറിയമാണ്. വീണു പോവേണ്ട എത്ര വലിയ തകർച്ചകളിൽ നിന്നാണ് മറിയം നമ്മെ കോരിയെടുത്തിട്ടുള്ളത്. അമ്മയ്ക്ക് ഇതെങ്ങനെയാണ് കഴിയുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? തകർച്ചയിൽ നിന്നും രക്ഷിക്കുന്ന ദൈവത്തെ അള്ളിപ്പിടിച്ച് ജീവിത വിജയം നേടിയവളാണ് പരിശുദ്ധ അമ്മ. തകർന്നു പോകേണ്ട എത്രയോ സാഹചര്യങ്ങളാണ് അവൾക്ക് ഒന്നിനു പിറകെ ഒന്നായി കടന്നു വന്നത്. പുത്രനഷ്ടത്തിൽ വെന്തുരുകുന്ന മറിയത്തെ സുവിശേഷത്തിൽ വായിക്കുമ്പോൾ ആരുടെ ചങ്കാണ് തകരാതിരിക്കുന്നത്? കപ്പൽ കടൽക്കാറ്റിൽ ആടിയുലയുന്നത് കണക്കുള്ള തകർച്ചകളാണ് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. എന്നിട്ടും അവൾ അതിജീവിച്ചത് കർത്താവിൻ്റെ വചനങ്ങൾ ഉച്ചരിച്ചാണ്. കർത്താവ് തകർച്ചയിൽ നിന്ന് രക്ഷിക്കും എന്ന് പൂർണ്ണമായി വിശ്വസിച്ചത് കൊണ്ടാണ്. നീയും തകർച്ചയുടെ വക്കിലാണോ? നിരാശപ്പെടേണ്ട. അമ്മ മറിയത്തെ കൂട്ടുപിടിച്ച് ഈ വചനങ്ങൾ ഉച്ചരിച്ചാൽ നിശ്ചയമായും ഒരു അത്ഭുതം നിന്റെ ജീവിതത്തിൽ സംഭവിക്കും. ഇന്നു മുതൽ പൗലോസ് ശ്ലീഹായെ പോലെ നമുക്കും പറയാം, ഞങ്ങൾ എല്ലാവിധത്തിലും ഞെരുക്കപ്പെടുന്നു എങ്കിലും തകർക്കപ്പെടുന്നില്ല, വിഷമിക്കപ്പെടുന്നു എങ്കിലും ഭഗ്നാശരാകുന്നില്ല. ശരീരവും മനസ്സും ആത്മാവും ദൈവത്തിന് പൂർണ്ണമായി സമർപ്പിച്ചവളുടെ പേരാണ് പരിശുദ്ധ മറിയം. ശരീരവും മനസ്സും ആത്മാവും പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കാം. വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് വചനമനുസരിച്ച് നമുക്ക് ജീവിക്കാം. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. വചനം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Okay, thank you, bye.